ഹലോ എവ്രി വൺ, നമ്മൾ നമ്മുടെ ഫോയറിലോ കോർട്ട്യാർഡിലോ ഒക്കെ ഇരുന്നിട്ട് ഒരു ചായയോ ഒരു കാപ്പിയോ ഒക്കെ കുടിച്ചിട്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ കുട്ടികൾ കളിക്കുന്നത് കാണുന്നുണ്ട്, നമ്മുടെ ചുറ്റും ആൾക്കാരുണ്ട്. പക്ഷെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഹാർട്ട് ഇങ്ങനെ പൗണ്ട് ചെയ്യുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ ചെസ്റ്റ് മൊത്തത്തിലിങ്ങനെ എക്സ്പാൻഡഡ് ആയ പോലെ തോന്നാം, നമ്മുടെ വിരലുകൾ ഒക്കെ വിറയ്ക്കുന്നത് പോലെ തോന്നാം, നമുക്ക് ചുറ്റും ഉള്ളതെല്ലാം എന്താ പറയുക ചോർന്നൊലിക്കുന്നത് പോലെ തോന്നാം, ബോഡി ഫുള്ള് ഷിവർ ചെയ്യുന്ന പോലെ തോന്നാം. ഇതിനെയാണ് നമ്മൾ പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് പാനിക് അറ്റാക്ക് ഉണ്ടാകുന്നത്? ഒരു പ്രത്യേക അസുഖത്തിൽ നിന്ന് മാത്രമല്ല പാനിക് അറ്റാക്ക് ഉണ്ടാവുക. അസുഖത്തിൽ നിന്നും വരാം, പോസിബിളാണ്. നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന വിഷമങ്ങളിൽ നിന്ന് വരാം, അല്ലെങ്കിൽ ക്യാൻസർ ട്രീറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസ് നിന്ന് അവരുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അവർ കീമോ എല്ലാം കഴിഞ്ഞ് അവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരിക്കുന്ന സമയത്തും ഒരു ആൻറ്റിസിപ്പേഷൻ ഉണ്ടാവും അവർക്ക്. ആൻറ്റിസിപ്പേറ്ററി ട്രിഗർ കാരണവും പാനിക് അറ്റാക്ക് ക്യാൻസർ പേഷ്യൻസിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ ഈ ഭാഗം, അതായത് ഫ്രണ്ടൽ ലോബ്, പ്രീ ഫ്രണ്ടൽ ലോബും ഉണ്ട്. അപ്പോൾ ഈ പ്രീ ഫ്രണ്ടൽ ലോബിൽ ബ്രോഡ്മെൻ ടെൻ എന്ന് പറഞ്ഞിട്ടുള്ള അത് ഈ റൈറ്റിലും ലെഫ്റ്റിലുമുള്ള ഒരു റീജിയനാണ് ഈ ബ്രോഡ്മെൻ ടെൻ. അപ്പോൾ ഇത് ഇതെന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാനും പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ഡിസിഷനാണ് എടുക്കാൻ പോകുന്നത് അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പെർട്ടിക്കുലർ റീജിയൻ വളരെ വീക്കറായി പോവുകയാണ്. അതായത് ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. നമ്മൾ വാങ്ങിച്ച ഒരു ഒരു ക്ലോക്കിനെ കുറിച്ച് വിചാരിക്കുക, ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന ക്ലോക്കാണ്. പെട്ടെന്ന് ബാറ്ററി നിന്ന് പോയി, അത് വർക്ക് ചെയ്യുന്നില്ല, ബാറ്ററി മാറ്റണമല്ലോ. പെട്ടെന്ന് നമുക്ക് ഓ ഇതെന്ത് പറ്റി? അപ്പോൾ അതുപോലെ അതൊരു ടിപ്പിക്കൽ എക്സാമ്പിളായിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബാറ്ററി മാറ്റി കഴിഞ്ഞാൽ clock get back to it അത് ഫോം, ലൈക്ക് അത് വർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ബോഡി ആ ആ ഒരു ഏരിയ ഭയങ്കര വീക്കറായി തോന്നും പ്രിഫ്രണ്ടൽ കോർട്ടെക്സിൽ. അതോടൊപ്പം തന്നെ അമിഗ്ദല, അതായത് ഇതിന് നമ്മൾ fear fear part of the brain, നമുക്ക് നമുക്ക് പേടിയൊക്കെ ഉണ്ടാക്കുന്ന റീജിയനാണ് ഈ അമിഗ്ദല എന്ന് പറയുന്നത്. ഇത് ഒരു അലാമാന്ന് വിചാരിക്കുക ബോഡിയുടെ, അത് വർക്ക് ചെയ്യുന്നില്ല, അത് ഓഫായിപ്പോയി, കുറച്ച് നേരത്തേക്ക് അത് ഓഫായിപ്പോയി. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ രണ്ട് രീതിയിലും ബ്രെയിൻ റെസ്പോണ്ട് ചെയ്യാതെ ആവുമ്പോൾ ബ്രെയിനിന് ബ്രെയിനും ബോഡിയും കൂടെയുള്ള കണക്ഷൻ അവിടെ നടക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് കണ്ണിലേക്കൊക്കെ ഇരുട്ട് കയറുന്ന പോലെ തോന്നുക. ചിലർക്ക് ഔട്ട് ബേസ്റ്റ് ഉണ്ടാവും, അതായത് ഭയങ്കരമായിട്ട് അവർ കരയും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അവർ ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലർക്ക് ഇതിലുണ്ടാവും.
അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ നമുക്ക് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും? ഇപ്പോൾ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പോൾ ഒരു കണ്ടീഷൻ, ഒരു ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ തൊട്ടിട്ടാണ് അതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ പാനിക് അറ്റാക്ക് വരുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങൾ ഒരു സൈക്കോളജിസ്റ്റിനെയും കൂടി കാണിച്ചിട്ട്, ലൈക്ക് ഒരു സൈക്കാട്രിസ്റ്റിനെയും കൂടി കാണിച്ച് നിങ്ങൾ ഒരു ബെറ്റർ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ പ്രിപ്പയർ ചെയ്യണം. അവർ പ്രിപ്പയർ ചെയ്ത് തരും നിങ്ങൾക്ക്. പക്ഷെ അതല്ല, ഒരു പ്രത്യേക ഇമോഷൻ കൊണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഇവിടെ ഒരു ടു ടു ടെക്നിക്സ് പറഞ്ഞുതരാം. ആദ്യത്തേത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും, ഓക്കെ, ഇത് ഈ ഒരു മെത്തേഡ് ന്യൂറോപ്ലാസ്റ്റിസിറ്റിയുമായിട്ട് വളരെ അസോസിയേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും എടുക്കാം. അതൊരു സ്കാർഫാവാം, അതൊരു ക്യാൻഡിലാവാം, അതൊരു പെർഫ്യൂം ആവാം, അതുപോലെ എന്തും ആവാം, വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ അത് നമ്മുടെ വിസിനിറ്റിയിൽ വെക്കുക, നമ്മുടെ കയ്യിൽ പിടിക്കുക. നിങ്ങൾ ഏത് ഹാൻഡാണോ നിങ്ങളുടെ പ്രോമിനൻറ്റ് അതെടുത്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെസ്റ്റിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ fingers starting from the thumb ഓരോ ഫിംഗേഴ്സും തമ്പുമായിട്ട് പ്രസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ പറയുക, പറയുകയാണ് വേണ്ടത്, I am going to be better, I am going to be okay, I can feel my body എന്ന് പറയും. ഇതൊരു ഫസ്റ്റ് ടെക്നിക്കാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ കെയർഫുള്ളായിരിക്കേണ്ട കാര്യം, നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഒബ്ജക്റ്റാണ് വളരെ ക്ലോസ് ആയിട്ടുള്ളതായിരിക്കണം. ബട്ട് ചില ടെക്നിക്സിലെല്ലാം ഓക്കെ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ, നിങ്ങളുടെ ഗേസിൻ്റെ മുന്നിൽ എന്ത് കാണുന്നോ അതെടുക്കാൻ പറയും. പക്ഷെ അതല്ല, ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സാധനം തന്നെയായിരിക്കണം. അപ്പോൾ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യും? പാനിക് അറ്റാക്ക് വരുന്നവർ വെയിറ്റ് ചെയ്യണം അല്ല, ഇത് റിഹേഴ്സ് ചെയ്യുക. ഓക്കെ, ബോഡിയെ ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ സഹായിക്കുക. അപ്പം നിങ്ങൾക്കും it becomes a second nature of you. അതായത് നിങ്ങൾക്കത് പെട്ടെന്ന് സ്വാഭാവികമായിട്ട് ചെയ്യാൻ സാധിക്കും. ലൈക്ക് ആ പെട്ടെന്ന് നിങ്ങൾ ആ ഒരു ഒബ്ജക്റ്റ് കണ്ടെത്തും, അതോടൊപ്പം തന്നെ ഈ എക്സസൈസ് അല്ലെങ്കിൽ ചെസ്റ്റിൽ കൈവയ്ക്കാൻ ശ്രമിക്കും, അതോടൊപ്പം തന്നെ ഇത് പറയാൻ ശ്രമിക്കും. ഈ വെർബാറ്റം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചൂസ് ചെയ്തതുപോലെ നിങ്ങളത് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ പറയും. ഓക്കെ, അപ്പം നിങ്ങളത് നന്നായി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ബോഡി അത് അക്സെപ്റ്റ് ചെയ്യും, നിങ്ങളെ ബോഡി ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തത്, ഇത് ഒരു ബോക്സ് ബ്രീതിങ് ടെക്നിക്കാണ്. വെറുതെ അല്ല, ഇതൊരു ബൈനോറൽ ടെക്നിക്കാണ്. അപ്പം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം സിക്സ് ടു എയ്റ്റ് ഹേർട്സിൻ്റെ ഒരു മ്യൂസിക്. സിക്സ് വേണമെങ്കിൽ സിക്സ് എടുക്കാം, എയ്റ്റ് വേണമെങ്കിൽ എയ്റ്റ് എടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ഓക്കെ, ഫസ്റ്റ് വൺ സിക്സ് ഹേർട്സിൻ്റെ ആണ്. കേൾക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. That was an ad. അപ്പോൾ ആഡ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഞാനിത് കേൾപ്പിച്ചു തരാം.
ഓക്കെ, ഇങ്ങനെ ഇരിക്കും ഇത്. കണ്ടോ, അതൊരു സ്റ്റഡി ബീറ്റാണ്. ഇത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, അല്ലെങ്കിൽ I can send it you. ഇത് യൂട്യൂബിൽ നിന്ന് കിട്ടും കേട്ടോ. സെക്കൻഡ് വൺ അത് സിക്സ് ഹെർട്സ് ആണ്, ഇത് വന്നിട്ട് എയ്റ്റും. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഇതിൽ ഏതാണ് വേണ്ടത് എന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ ഈ മ്യൂസിക് ചൂസ് ചെയ്യും, six or eight, depends on you. അത് കഴിഞ്ഞ് നിങ്ങൾ four four breathing way of breathing ആണിത്. ഒന്ന് four seconds inhale, hold, exhale, വീണ്ടും ഇൻഹേൽ. അപ്പോൾ ഒരു ബോക്സ് ഇതിൽ കിട്ടും അലോങ് വിത്ത് this beat. അപ്പം സിക്സിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. പിന്നീട് വേണമെങ്കിൽ നിങ്ങൾക്കത് എയ്റ്റിലേക്ക് എടുക്കാം. എയ്റ്റ് കുറച്ചും കൂടിയും ഒരു മിക്സ്ഡ് കോമ്പോസിഷനാണ്, ബ്യൂട്ടിഫുൾ ആണ് എയ്റ്റ്, പക്ഷേ സ്റ്റാർട്ട് വിത്ത് സിക്സ്. അപ്പോൾ നിങ്ങൾക്ക് ബോഡിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും, അതോടൊപ്പം തന്നെ ബ്രെയിനിൽ ജനറേറ്റ് ചെയ്യുന്ന തീറ്റ വേവ്സിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ ഇത് സഹായിക്കും. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, കാരണം എല്ലാവരുടെ ലൈഫ് സ്റ്റൈലും സബ്ജക്റ്റീവ് ആയിരിക്കും. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളൊരു പെർട്ടിക്കുലർ കണ്ടീഷനിലൂടെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എനിക്ക് ടെക്സ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഏതാ മെത്തേഡായിരിക്കും നിങ്ങൾക്ക് നല്ലത്, അതിനൊരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അല്ല, നിങ്ങൾ ട്രീറ്റ്മെൻറ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ definitely along with the physician, ആ ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ ഒപ്പം നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെയും കൂടി കാണുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു എൻഡോമെട്രിയോസിസ് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ഒരു സെഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് ഈ പെയിൻ കാരണം, എക്സ്ട്രീം പെയിൻ കാരണം പാനിക് അറ്റാക്ക് ഡെവലപ്പ് ആവുകയാണ്. അത് പ്രത്യേകിച്ച് പുറത്തൊക്കെ പോകുമ്പോഴാണ് അവർക്കിത് വരുന്നത്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്തത് സെക്കൻഡ് വണ്ണാണ്. അപ്പോൾ അവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ മൊബൈലിൽ ഫസ്റ്റ് ഞങ്ങൾ സിക്സ് സിക്സ് ഹേർട്സിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഗ്രാജ്വലി അത് എയ്റ്റിലേക്ക് എടുത്ത് ബ്രീതിങ് ടെക്നിക്ക് വേറെ ഒരു ബ്രീതിങ് ടെക്നിക്കായിരിക്കും. കാരണം അതവർ ഡയഗ്നോസ് ചെയ്ത ഒരു വ്യക്തി ആയതുകൊണ്ട്. കോമൺ ആണ് ഈ ഒരു സ്ക്വയർ ബ്രീതിങ് മെത്തേഡ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും മെൻഷൻ ചെയ്യുകയാണ്, സബ്ജക്റ്റീവ് ആയിരിക്കും ഫ്രം പേഴ്സൺ ടു പേഴ്സൺ നിങ്ങളത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്ലിനിക്കിൽ പോകണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്യാം. നിങ്ങളുടെ ഒരു സേഫ് സോണിൽ, നിങ്ങളുടെ ഒരു സേഫ് പ്ലേസിൽ, നിങ്ങളുടെ വാംത്ത് അതൊക്കെ നിങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഇത് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫെർദർ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much. ഇതുപോലുള്ള ഒരു നല്ല റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ തെറാപ്പറ്റിക്കൽ ടെക്നിക്കൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. Thank you.